അടുത്ത നവോത്ഥാന നായകനാണ് കുര്യയാക്കോസ് ഏലിയാസ് ചാവറ. കേരള സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് കുര്യയാക്കോസ് ഏലിയാസ് ചാവറയാണ്. കേരള സാക്ഷരതയുടെ പിതാവ് ആരായിരുന്നു? കുര്യയാക്കോസ് ഏലിയാസ് ചാവറയായിരുന്നു കേരള സാക്ഷരതയുടെ പിതാവ്. 1805 ഫെബ്രുവരി 10-ന് ജനിച്ചു. പിതാവിൻ്റെ പേര് ഐക്കോ കുര്യാക്കോസ്. ഐക്കോ കുര്യാക്കോസ് ആയിരുന്നു കുര്യയാക്കോസ് ഏലിയാസ് ചാവറയുടെ പിതാവിൻ്റെ പേര്. അടുത്ത് മാതാവിൻ്റെ പേര് മറിയം തോപ്പിൽ. മാതാവ് മറിയം തോപ്പിൽ. മറിയം തോപ്പിൽ. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം കൈനക്കരി. കൈനക്കരിയിലാണ് ജന്മസ്ഥലം. കൈനക്കരി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൈനക്കരി സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴയിലാണ്. ആലപ്പുഴ ജില്ലയിലാണ് കൈനക്കരി സ്ഥിതി ചെയ്യുന്നത്, ആലപ്പുഴയിൽ. അദ്ദേഹം സമാധിയായത് എപ്പോഴാണ്? അദ്ദേഹം മരിച്ചത് 1871 ജനുവരി 3-നാണ്. 1871 ജനുവരി 3-നായിരുന്നു. അപ്പോൾ ഇത് ആദ്യത്തെ കുറച്ച് ഇൻട്രൊഡക്ഷൻ ആണ്. കേരള സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഒരു നവോത്ഥാന നായകനായിരുന്നു കുര്യയാക്കോസ് ഏലിയാസ് ചാവറ. 1805 ഫെബ്രുവരി 10-ന് ജനിച്ചു. പിതാവിൻ്റെ പേര് ഐക്കോ കുര്യാക്കോസ് എന്നും മാതാവിൻ്റെ പേര് മറിയം തോപ്പിലെന്നും. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം കൈനക്കരി. കൈനക്കരി സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴയിലായിരുന്നു. അദ്ദേഹം മരിച്ചത് 1871 ജനുവരി 3-നായിരുന്നു. 1871 ജനുവരി 3-നായിരുന്നു. അടുത്ത കുറച്ച് ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളെന്ന് വെച്ചാൽ, കാലത്തിന് മുൻപേ നടന്ന നവോത്ഥാന നായകനെന്ന് കേരള ചരിത്രം വിശേഷിപ്പിച്ച നവോത്ഥാന നായകൻ ആരായിരുന്നു? കുര്യയാക്കോസ് ഏലിയാസ് ചാവറ. കാലത്തിന് മുൻപേ നടന്ന നവോത്ഥാന നായകൻ. അപ്പോൾ കാലത്തിന് മുൻപേ നടന്ന നവോത്ഥാന നായകൻ ആരായിരുന്നു? കുര്യയാക്കോസ് ഏലിയാസ് ചാവറയായിരുന്നു. കാലത്തിന് മുൻപേ നടന്ന നവോത്ഥാന നായകനെന്ന് കേരള ചരിത്രം വിശേഷിപ്പിച്ചു. കേരള ചരിത്രം വിശേഷിപ്പിച്ചു.
അടുത്ത് ദൈവദാസൻ. ദൈവദാസൻ എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാണ് കുര്യയാക്കോസ് ഏലിയാസ് ചാവറ. ദൈവദാസൻ എന്ന പേരിൽ അറിയപ്പെട്ടു. ദൈവദാസൻ, അനുഗ്രഹീത പുരോഹിതദാസൻ, ദൈവദാസൻ എന്നിങ്ങനെ കുര്യയാക്കോസ് ഏലിയാസ് ചാവറ എന്ന നവോത്ഥാന നായകൻ അറിയപ്പെട്ടിരുന്നു. ദൈവദാസൻ, അനുഗ്രഹീത ദാസൻ. അടുത്ത് ചാവറയച്ചൻ സ്ഥാപിച്ച ഒരു സന്യാസി സംഘമായിരുന്നു CMI. CMIയുടെ full form Carmelite of Mary Immaculate. Carmelite of Mary Immaculate. Carmelite of Mary Immaculate എന്ന് പറയുന്ന സന്യാസി സംഘം ചാവറയച്ചൻ സ്ഥാപിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭ CMI. CMI സന്യാസി സഭയാണ്. CMI സന്യാസി സഭയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭ എന്ന് അറിയപ്പെടുന്നത്. അടുത്ത് ചാവറയച്ചൻ സ്ഥാപിച്ച ആദ്യത്തെ കന്യാസ്ത്രീ മഠം ഏതായിരുന്നു? ചാവറയച്ചൻ സ്ഥാപിച്ച ആദ്യത്തെ കന്യാസ്ത്രീ മഠം CMC. CMC എന്താണ്? Congregation of the Mothers of Carmel ആണ്. Congregation of the Mothers of Carmel. Chavarayachan സ്ഥാപിച്ച കന്യാസ്ത്രീ മഠമാണ് ഏത്? കന്യാസ്ത്രീ മഠം CMC എന്ന പേരിൽ അറിയപ്പെടുന്നു. Congregation of the Mothers of Carmel ആണ്. Congregation of the Mothers of Carmel. Okay, അപ്പോൾ ചാവറയച്ചൻ സ്ഥാപിച്ച കന്യാസ്ത്രീ മഠം ഏത് പേരിൽ അറിയപ്പെടുന്നു? Congregation of Mothers of Carmel. അദ്ദേഹത്തിൻ്റെ എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ തന്നെ ക്രിസ്തീയ സന്യാസി സഭ ഏത് പേരിൽ അറിയപ്പെടുന്നു? CMI ആണ്. CMIയുടെ ഫുൾ ഫോം എന്താണ്? Carmelite of Mary Immaculate. CMI സ്ഥാപനങ്ങളിലും പ്രവർത്തനങ്ങളിലും ചാവറയച്ചൻ്റെ സഹകാരികൾ ആരായിരുന്നു? CMI സ്ഥാപനങ്ങളിലും പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിൻ്റെ സഹകാരികൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ പാലക്കൽ തോമ മൽപ്പനും പോരുംകര തോമസ് മൽപ്പനും. പാലക്കര തോമ മൽപ്പനും പോരുംകര തോമസ് മൽപ്പനുമായിരുന്നു. അപ്പോൾ ആരൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സഹായകർ? ആരൊക്കെയാണ്? പാലക്കൽ തോമ മൽപ്പനും പാലക്കൽ തോമ മൽപ്പനും പോരുകര തോമസ് മൽപ്പനുമായിരുന്നു. പോരുകര തോമസ് മൽപ്പൻ. ഓക്കെ, അപ്പോൾ ഇത്രയും ഒരിക്കൽ കൂടെ കേരള സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഒരു നവോത്ഥാന നായകനാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് ഐക്കോ കുര്യാക്കോസും മാതാവിൻ്റെ പേര് മറിയം തോപ്പിൽ. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം കൈനക്കരി, ആലപ്പുഴയിലാണ് കൈനക്കരി സ്ഥിതി ചെയ്യുന്നത്. സമാധിയായത് 1871-ലാണ് അയാൾ ഈ ചാവറയച്ചൻ അന്തരിച്ചത്. 1871 ജനുവരി 3-ന്. അദ്ദേഹം ജനിച്ചത് എപ്പോഴായിരുന്നു? 1805 ഫെബ്രുവരി 10-ന് കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ ജനിച്ചു. കാലത്തിന് മുൻപേ നടന്ന നവോത്ഥാന നായകനെന്ന് കേരള ചരിത്രം വിശേഷിപ്പിച്ചത് ഏത് നവോത്ഥാന നായകനെന്ന് ചോദിച്ചാൽ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനെയായിരുന്നു. ദൈവദാസൻ, അനുഗ്രഹീതദാസൻ, ദൈവദാസൻ, അനുഗ്രഹീതദാസൻ എന്ന പേരിലൊക്കെ അറിയപ്പെട്ടിരുന്നു. ചാവറയച്ചൻ സ്ഥാപിച്ച സന്യാസി സംഘം, സന്യാസി സംഘം CMI എന്ന പേരിൽ അറിയപ്പെട്ടു. Carmelite of Mary Immaculate, Carmelite of Mary Immaculate. Indian ചരിത്രത്തിൽ തന്നെ എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭയും ഏത് തന്നെയായിരുന്നു? CMI ആയിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭ CMI എന്ന പേരിൽ അറിയപ്പെട്ടു. ചാവറയച്ചൻ സ്ഥാപിച്ച കന്യാസ്ത്രീ മഠം, കന്യാസ്ത്രീ മഠം ഏത് പേരിൽ അറിയപ്പെട്ടു? CMC. CMC എന്താണ്? Congregation of the Mothers of Carmel. പിന്നെ ഇതൊക്കെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഏത് CMI സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങളിലും കൂടെ നിന്ന് സഹകാരികൾ ആരൊക്കെയായിരുന്നു? ചാവറയച്ചൻ്റെ കൂടെ നിന്ന് സഹകാരികളായിരുന്നു പാലക്കൽ തോമ മൽപ്പനും പോരുകര തോമസ് മൽപ്പനും. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ഫാക്റ്റാണ്, കേരളത്തിൽ വിദേശീയരുടെ സഹായമില്ലാതെ ആദ്യ അച്ചടിശാല സ്ഥാപിച്ചതാരാണ്? കേരളത്തിൽ വിദേശീയരുടെ സഹായമില്ലാതെ ആദ്യ അച്ചടിശാല സ്ഥാപിച്ചത്, ആദ്യ അച്ചടിശാല സ്ഥാപിച്ചു. ആരെ സഹായമില്ലാതെ? വിദേശികളുടെ സഹായമില്ലാതെ അച്ചടിശാല സ്ഥാപിച്ചു. ചാവറയച്ചൻ കേരളത്തിൽ സ്ഥാപിച്ച അച്ചടിശാലയാണ് സെന്റ് ജോസഫ് പ്രസ്. ഇത് ഒട്ടുമിക്ക PSC എക്സാമുകൾക്കും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ചാവറയച്ചൻ കേരളത്തിൽ സ്ഥാപിച്ച അച്ചടിശാല.
സെന്റ് ജോസഫ് പ്രസ് എന്ന പേരിൽ അറിയപ്പെടുന്നു. കേരളത്തിൽ ചാവറയച്ചൻ സ്ഥാപിച്ച അച്ചടിശാലയാണ് Saint Joseph Press. Saint Joseph Press എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മന്നാനത്തിലാണ്. മന്നാനം, മന്നാനം. അടുത്ത് കേരളത്തിൽ സ്ഥാപിച്ച മൂന്നാമത്തെ അച്ചടിശാലയും ഏത് തന്നെയായിരുന്നു? Saint Joseph Press. കേരളത്തിൽ ചാവറയച്ചൻ സ്ഥാപിച്ച മൂന്നാമത്തെ പ്രസ്സും ഏത് തന്നെയായിരുന്നു? സെന്റ് ജോസഫ് പ്രസ് തന്നെയായിരുന്നു. ദീപിക പത്രം ആദ്യമായി അച്ചടിച്ച പ്രസ് ഏതായിരുന്നു? ദീപിക പത്രം. ദീപിക പത്രം ആദ്യമായി അച്ചടിച്ച പ്രസ്സായിരുന്നു സെന്റ് ജോസഫ് പ്രസ്. ദീപിക പത്രം ആദ്യമായിട്ട് അച്ചടിച്ചത് സെന്റ് ജോസഫ് പ്രസ് ആയിരുന്നു. സെന്റ് ജോസഫ് പ്രസ്സിൽ നിന്നും അച്ചടിച്ച ആദ്യത്തെ പുസ്തകം ഏതായിരുന്നു? സെന്റ് ജോസഫ് പ്രസ്സിൽ നിന്നും അച്ചടിച്ച ആദ്യത്തെ പുസ്തകം ജ്ഞാനപീയൂഷം. ജ്ഞാനപീയൂഷം എന്ന പുസ്തകമാണ് സെന്റ് ജോസഫ് പ്രസ്സിൽ ആദ്യമായിട്ട് എന്ത് ചെയ്ത് അച്ചടിച്ചത്? ജ്ഞാനപീയൂഷം ആദ്യമായിട്ട് അച്ചടിച്ചതാണ് ആദ്യമായി. ദീപിക പത്രം എന്ന് പറയുന്നത് എന്താണ്? ദീപിക പത്രം ആദ്യമായിട്ട് അച്ചടിച്ച പ്രസ് ഏതായിരുന്നു? Saint Joseph Press. Saint Joseph പ്രസ്സിലെ ആദ്യമായിട്ട് അച്ചടിച്ച പുസ്തകത്തിന്റെ പേരാണ് ജ്ഞാനപീയൂഷം. 1846-ലായിരുന്നു സെന്റ് ജോസഫ് പ്രസ് സ്ഥാപിച്ച വർഷം എത്രയാണ്? 1846. 1887-ല് ദീപിക പത്രം ആദ്യമായി അച്ചടിച്ചു. 1887-ല് 1887-ലായിരുന്നു ദീപിക പത്രം ആദ്യമായിട്ട് ആര് അച്ചടിച്ചത്? സെന്റ് ജോസഫ് പ്രസ് അച്ചടിച്ചത് 1887-ലും. സെന്റ് ജോസഫ് പ്രസ് നിലവിൽ വന്ന സ്ഥാപിച്ച വർഷം എന്നാണ്? 1846-ലുമായിരുന്നു. അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ് നസ്രാണി ദീപിക. നസ്രാണി ദീപിക എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആരായിരുന്നു? നസ്രാണി ദീപിക എന്ന പത്രത്തിന്റെ സ്ഥാപകൻ നിധീരിക്കൽ മാണി കത്തനാരായിരുന്നു. നിധീരിക്കൽ മാണി കത്തനാർ, നസ്രാണി ദീപിക.
നിധീരിക്കൽ മാണി കത്തനാരായിരുന്നു നസ്രാണി ദീപിക എന്ന പത്രത്തിന്റെ സ്ഥാപകൻ. അടുത്ത് ചാവറയച്ചൻ സ്ഥാപിച്ച സംഘടനയുടെ പേരെന്താണ്? അമലോത്ഭവദാസ സംഘമാണ്. ചാവറയച്ചൻ സ്ഥാപിച്ച ഒരു സംഘത്തിന്റെ പേരായിരുന്നു അമലോത്ഭവ ദാസ സംഘം. അമലോത്ഭവ ദാസ സംഘം. അടുത്ത് സൗജന്യ വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിനായി പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന ആശയം മുന്നോട്ട് വെച്ച നവോത്ഥാന നായകൻ ആരാണ്? ചാവറയച്ചനാണ്. സൗജന്യ വിദ്യാഭ്യാസം ലഭ്യമാകുന്നതിന് പള്ളിയോടൊപ്പം പള്ളിക്കൂടം, അപ്പൊ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന ആശയം മുൻപോട്ട് വെച്ച നവോത്ഥാന നായകനാണ് ചാവറയച്ചൻ. പള്ളികളോട് ചേർന്ന് സ്ഥാപിച്ച സ്കൂളുകൾക്ക് അറിയപ്പെടുന്ന പേരെന്താണ്? പള്ളിക്കൂടം. പള്ളികളോട് ചേർന്ന് സ്ഥാപിച്ച സ്കൂളുകൾ അറിയപ്പെടുന്ന പേരാണ് പള്ളിക്കൂടം. ഉച്ചഭക്ഷണത്തിനായി വിദ്യാലയങ്ങളിൽ ചാവറയച്ചൻ ആരംഭിച്ച ഒരു സംരംഭമുണ്ട്. ആ സംരംഭത്തിന്റെ പേരെന്താണ്? പിടിയരി സമ്പ്രദായം. എന്തിനു വേണ്ടിയിട്ട്? ഉച്ചഭക്ഷണത്തിനായി വിദ്യാലയങ്ങളിൽ ചാവറയച്ചൻ ആരംഭിച്ച ഒരു സംരംഭം പിടിയരി സമ്പ്രദായം. പിടിയരി സമ്പ്രദായം എന്തിനു വേണ്ടിയിട്ട് തുടങ്ങിയതാണ്? ഉച്ചഭക്ഷണത്തിനായി വിദ്യാലയങ്ങളിൽ, ഉച്ചഭക്ഷണത്തിനായി വിദ്യാലയങ്ങളിൽ തുടങ്ങിയത്. പിടിയരി സമ്പ്രദായം ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് വിദ്യാലയങ്ങൾ തുടങ്ങിയ സംരംഭമാണ് പിടിയരി സമ്പ്രദായം. പെൺകുട്ടികൾക്കായി ആദ്യ ബോർഡിംഗ് സ്കൂള് തുടങ്ങിയതാരായിരുന്നു? പെൺകുട്ടികൾക്ക് ആദ്യ ബോർഡിംഗ് സ്കൂൾ തുടങ്ങിയത് കുര്യയാക്കോസ് ഏലിയാസ് ചാവറയച്ചനായിരുന്നു. പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ആദ്യ ബോർഡിംഗ് സ്കൂൾ, പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ആദ്യ ബോർഡിംഗ് സ്കൂള് തുടങ്ങി. അടുത്ത് കുര്യയാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ അന്തരിച്ച വർഷം നമ്മൾ ആദ്യം പറഞ്ഞു 1800 എത്രയാണ്? 1871 അന്തരിച്ചു. ചാവറയച്ചന്റെ ഭൗതികാവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്ന പള്ളി ഏതാണ്? ചാവറയച്ചന്റെ ഭൗതികാവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്ന പള്ളിയാണ് സെന്റ് ജോസഫ് പള്ളി മന്നാനം. സെന്റ് ജോസഫ് പള്ളി മന്നാനം.
ഓക്കെ, ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ചാവറയച്ചനോടുള്ള ആദരസൂചകമായിട്ട് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ആരാണ്? ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ആണ്. ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ചാവറയച്ചനോടുള്ള ആദരസൂചകമായിട്ട് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 1987 ഡിസംബർ 20. 1987 ഡിസംബർ 20-നായിരുന്നു. ഏത് department? Indian postal department. Indian postal department Chavara അച്ഛനോടുള്ള ആദരസൂചകമായിട്ട് stamp പുറത്തിറക്കിയ വർഷമാണ് 1987 ഡിസംബർ 20. അപ്പോൾ ഇത്ര ഒരിക്കൽ കൂടെ, ചാവറയച്ചൻ ആദ്യത്തെ അച്ചടിശാല സ്ഥാപിച്ചു. ആദ്യ അച്ചടിശാല സ്ഥാപിച്ചത് ആരാണ്? ചാവറയച്ചനായിരുന്നു. കേരളത്തിൽ എന്താണ്, ആരുടെ സഹായമില്ലാതെ, വിദേശീയരുടെ സഹായമില്ലാതെ അച്ചടിശാല സ്ഥാപിച്ചു. അടുത്ത് ചാവറയച്ചൻ കേരളത്തിൽ സ്ഥാപിച്ച അച്ചടിശാല ഏത് പേരിൽ അറിയപ്പെട്ടിരുന്നു? Saint Joseph Press. Saint Joseph Press സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മന്നാനമായിരുന്നു. സെന്റ് ജോസഫ് പ്രസ് സ്ഥിതി ചെയ്യുന്നത് മന്നാനം. കേരളത്തിൽ മൂന്നാമതായിട്ടും അച്ചടിച്ച പ്രസ് ഏത് പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്? സെന്റ് ജോസഫ് പ്രസ് തന്നെയാണ് മൂന്നാമത്തെ അച്ചടിശാല എന്നറിയപ്പെടുന്നത്. സെന്റ് ജോസഫ് പ്രസ് സ്ഥാപിച്ച വർഷം എത്രയാണ്? Saint Joseph Church saint Joseph Press സ്ഥാപിച്ച വർഷം 1846-ലായിരുന്നു. 1846-ല്. സെന്റ് ജോസഫ് പ്രസ്സിൽ നിന്നും അച്ചടിച്ച ആദ്യത്തെ പുസ്തകം ഏതാണ്? ജ്ഞാനപീയൂഷം. ആദ്യത്തെ പുസ്തകം ജ്ഞാനപീയൂഷം. ആദ്യത്തെ പത്രം ഏതായിരുന്നു? ദീപിക പത്രം. 1887-ലായിരുന്നു ആദ്യമായിട്ട് അച്ചടിച്ചത്. അടുത്ത് നസ്രാണി ദീപിക ആരാണ് സ്ഥാപിച്ചത്? നസ്രാണി ദീപിക എന്ന പത്രത്തിന്റെ സ്ഥാപകൻ നിധീരിക്കൽ മാണി കത്തനാരായിരുന്നു. നിധീരിക്കൽ മാണി കത്തനാരായിരുന്നു നസ്രാണി ദീപികയുടെ സ്ഥാപകൻ. അമലോത്ഭവ ദാസ സംഘം സ്ഥാപിച്ചതാരാണ്? ചാവറയച്ചനായിരുന്നു. അമലോത്ഭവ ദാസ സംഘം എന്ന സംഘടന സ്ഥാപിച്ചതാരായിരുന്നു? ചാവറയച്ചൻ. സൗജന്യ വിദ്യാലയം ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് പള്ളിയോടൊപ്പം പള്ളിക്കൂടം. എന്തിനു വേണ്ടിയിട്ട്? സൗജന്യ വിദ്യാലയം. സൗജന്യ വിദ്യാലയം ലഭ്യമാകുന്നതിനോടൊപ്പം പള്ളിയോടൊപ്പം, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന ആശയം ഇത് മുന്നോട്ട് വെച്ച ഒരു നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ കുര്യയാക്കോസ് ഏലിയാസ് ചാവറയച്ചനാണ്. പള്ളികളോട് ചേർന്ന് സ്ഥാപിച്ച സ്കൂളുകൾക്ക് അറിയപ്പെടുന്ന പേരെന്താണ്? പള്ളിക്കൂടം. ഉച്ചഭക്ഷണത്തിനായി വിദ്യാലയങ്ങളിൽ ചാവറയച്ചൻ ആരംഭിച്ച ഒരു സംഘടനയുണ്ട്. എന്താണ്? പിടിയരി സമ്പ്രദായം. ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് എവിടെ? വിദ്യാലയങ്ങളിൽ വേണ്ടിയിട്ട് സ്ഥാപിച്ച ഒരു സമ്പ്രദായമായിരുന്നു പിടിയരി സമ്പ്രദായം. പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ആർക്കാണ്? പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ബോർഡിംഗ് സ്കൂള് ആദ്യമായിട്ട് സ്ഥാപിച്ചു.
ഇനി Saint Joseph church Mannanam, Saint Joseph church മന്നാനത്തിലായിരുന്നു ചാവറയച്ചൻ്റെ തിരുശേഷിപ്പും അല്ലെങ്കിൽ എന്താണ് ചാവറയച്ചൻ്റെ ഭൗതിക അവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്ന പള്ളിയാണ് സെന്റ് ജോസഫ് പള്ളി. അദ്ദേഹത്തിൻ്റെ ആദരസൂചകമായിട്ട്, ചാവറയച്ചനോടുള്ള ആദരസൂചകമായിട്ട് ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു സ്റ്റാമ്പ് പുറത്തിറക്കി. സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമായിരുന്നു 1987 ഡിസംബർ 20. 1987 ഡിസംബർ 20-ന്. ഇനി ചാവറയച്ചൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ നോക്കാം. ഒരു 9 എണ്ണം കാണും ഇപ്പോൾ പഠിക്കാൻ കൃതികൾ. ഒന്ന്, ആത്മാനുതാപം. ആത്മാനുതാപം ആരുടെ കൃതിയാണ്? ചാവറയച്ചൻ്റെ ആത്മാനുപാതം. ആത്മാനുതാപം. അടുത്ത ഒരു കൃതിയാണ് അനസ്ത്യാസിയുടെ രക്തസാക്ഷ്യം. അനസ്ത്യാസിയുടെ രക്തസാക്ഷ്യം ആരുടെ കൃതിയാണ്? ചാവറയച്ചൻ്റെയാണ്. അനസ്ത്യാസിയുടെ രക്തസാക്ഷ്യം. നളാഗമങ്ങൾ, നളാഗമങ്ങൾ, ധ്യാന സല്ലാപങ്ങൾ. നളാഗമങ്ങൾ, നളാഗമങ്ങൾ, ധ്യാന സല്ലാപങ്ങൾ. അടുത്തൊരു കൃതിയാണ് നല്ല അപ്പൻ്റെ ചാവരുകൾ. നല്ല അപ്പൻ്റെ ചാവരുകൾ, നല്ല അപ്പൻ്റെ ചാവരുകൾ. അടുത്ത് കനോന നമസ്കാരം. കനോന നമസ്കാരം, കനോന നമസ്കാരം. അടുത്തൊരു കൃതിയാണ് മരണപർവം. മരണപർവം 40 മണിയുടെ ക്രമം. മരണപർവം, മരണപർവം 40 മണിയുടെ ക്രമം. 40 മണിയുടെ ക്രമം. അടുത്തൊരിതാണ് മരണവീട്ടിൽ പാടാനുള്ള പാന. മരണവീട്ടിൽ പാടാനുള്ള പാന. അപ്പോൾ ഇത്രയാണ് ചാവറയച്ചൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ. ഒന്നാമത്തത് ആത്മാനുതാപം, അനസ്ത്യാസിയുടെ രക്തസാക്ഷ്യം, നളാഗമങ്ങൾ, ധ്യാനസല്ലാപങ്ങൾ, നല്ല അപ്പൻ്റെ ചാവരുകൾ, കനോന നമസ്കാരം, മരണപർവം, 40 മണിയുടെ ക്രമം, മരണവീട്ടിൽ പാടാനുള്ള പാന.
അടുത്ത് ചാവറയച്ചൻ്റെ പുസ്തകങ്ങൾ നോക്കാം. ചാവറയച്ചൻ്റെ പുസ്തകങ്ങൾ. ചാവറയച്ചൻ ഒരു രേഖാചിത്രം. എന്താണ്? ചാവറയച്ചൻ ഒരു രേഖാചിത്രം KC Chacko എഴുതിയതാണ്. KC Chacko അച്ഛൻ, ചാവറയച്ചൻ ഒരു രേഖാചിത്രം KC Chacko എഴുതിയതാണ് ചാവറയച്ചനെ പറ്റിയിട്ട്. ചാവറയച്ചൻ ഒരു രേഖാചിത്രം ആരെഴുതിയത്? KC Chacko എഴുതിയതാണ്. KC Chacko. അടുത്ത് A Pearl Truly Indian. A Pearl Truly Indian ആരെഴുതിയതാണ്? Father Thomas Panthaplackal എഴുതിയതാണ്. ആരെ പറ്റി എഴുതിയതാണ്? ചാവറയച്ചനെ പറ്റിയിട്ട്. എ പേൾ ട്രൂലി ഇന്ത്യൻ ആരെഴുതിയതാണ്? ഫാദർ തോമസ് പന്തപ്ലാക്കൽ എഴുതിയതാണ്. Father Thomas Panthaplackal. Father Thomas Panthaplackal എഴുതിയതാണ് എ പേൾ ട്രൂലി ഇന്ത്യൻ എന്ന പുസ്തകം. ചാവറയച്ചനെ കുറിച്ച് MK Sanu എഴുതിയ ഒരു ജീവചരിത്ര ഗ്രന്ഥമുണ്ട്. എന്താണ്? ജീവചരിത്രം തന്നെ സന്ദേശം, വിശുദ്ധ ചാവറയുടെ ജീവിതം. ഓക്കെ, വിശുദ്ധ ചാവറയുടെ ജീവിതം. ചാവറയച്ചനെ കുറിച്ച് MK Sanu എഴുതിയതാണ്. MK Sanu എഴുതിയത് ജീവിതം തന്നെ സന്ദേശം, വിശുദ്ധ ചാവറയുടെ ജീവിതം. ജീവിതം തന്നെ സന്ദേശം, ജീവിതം തന്നെ സന്ദേശം, വിശുദ്ധ ചാവറയുടെ ജീവിതം ആരെഴുതിയ ജീവചരിത്രമാണ്? M K Sanu. M K Sanu എഴുതിയതാണ് ജീവിതം തന്നെ സന്ദേശം, വിശുദ്ധ ചാവറയുടെ ജീവിതം. ആരെഴുതിയ ജീവചരിത്രമാണ്? M K Sanu. ഇനി ചാവറയച്ചൻ ധന്യൻ പദവിയിലേക്ക് ഉയർത്തിയ മാർപ്പാപ്പ ആരാണ്? ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ധന്യൻ പദവിയിൽ ഉയർത്തിയത്. ജോൺ പോൾ രണ്ടാമൻ. ജോൺ പോൾ രണ്ടാമനാണ് ധന്യൻ പദവിയിൽ ഉയർത്തിയത്. ധന്യൻ പദവിയിൽ ഉയർത്തിയത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 1986. 1986 ഫെബ്രുവരി 8. 1986 ഫെബ്രുവരി 8-ന് വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. ഓക്കെ, ജോൺ പോൾ രണ്ടാമൻ ധന്യൻ പദവിയിലേക്ക് ഉയർത്തിയത് ആരായിരുന്നു? ജോൺ പോൾ രണ്ടാമനായിരുന്നു ചാവറയച്ചനെ ധന്യൻ പദവിയിൽ ഉയർത്തിയത്. വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ച വർഷം 1986 ഫെബ്രുവരി 8-നായിരുന്നു. വിശുദ്ധനായി പ്രഖ്യാപിച്ച വർഷം എന്നാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ. ചാവറയച്ചനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് ആരായിരുന്നു? വിശുദ്ധനായി പ്രഖ്യാപിച്ചതും ആര് തന്നെയാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ചാവറയച്ചനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. 2014 നവംബർ 23-നായിരുന്നു. 2014 നവംബർ മാസം 23-ാം തീയതിയാണ് വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചത്. വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചത് 2014 നവംബർ 23-നായിരുന്നു. ഫ്രാൻസിസ് ആരായിരുന്നു? ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പയായിരുന്നു വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇനി ചാവറയച്ചനോടൊപ്പം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വ്യക്തിയായിരുന്നു എവുപ്രാസ്യമ്മ. ചാവറയച്ചനോടൊപ്പം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട മറ്റ് ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആരാണ്? എവുപ്രാസ്യമ്മ. എവുപ്രാസ്യമ്മ.